നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാലഞ്ച് മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തൻ്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ മുപ്പത് നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന മകരൻ രാശി അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിലുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ മുപ്പത് നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിൻ്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിൻ്റെതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഏഴാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ അൻപത്തൊന്ന് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തൻ്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഇടമാസം ഇരുപത്തിനാലാം തീയതി മുതൽ കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി വരെ അൻപത്തൊന്ന് ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു അൻപത്തൊന്ന് ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ അൻപത്തൊന്ന് ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ പന്ത്രണ്ട് രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. ഇരുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം ഉരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ചൊവ്വ എവിടെ നിൽക്കുന്നു? ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഇത്രയും കാലം കഴിഞ്ഞ നാലഞ്ച് മാസമായി ചൊവ്വ അങ്ങേയറ്റം ദുർബലമായി ആറാം ഭാവത്തിലായിരുന്നു. അത് കർമ്മതടസ്സമുണ്ടാക്കി, സഹോദരങ്ങളുമായി ഭൂമിപരമായ വിവാദങ്ങളുണ്ടാക്കി, സഹായികൾ തന്നെ ഉപേക്ഷിച്ചു പോയി. വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ചിരിക്കും കുംഭൻ രാശിക്കാർക്ക് കർമ്മമേഖലയിൽ. പക്ഷേ മറ്റ് പല കാര്യങ്ങളിലും കുംഭൻ രാശിക്കാർക്ക് ഇന്ന് വലിയ ഭാഗ്യമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ശുക്രൻ ശനിയോടുകൂടി ഇത്രയും കാലം രണ്ടാം ഭാവത്തിലായിരുന്നു. കുംഭൻ രാശിക്കാർക്ക് ശനി രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയൊക്കെ നൽകിക്കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും ജന്മശനി കഴിഞ്ഞു. പിന്നെ രാശ്യധിപനായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ വന്നാൽ നല്ലതാണ്. അത് ധനപരമായ വിഷയത്തിൽ വളരെയധികം സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ആറാം ഭാവത്തിൽ രോഗസ്ഥാനത്ത് കർമാധിപനായി വഴിമുടക്കി നിന്ന ചൊവ്വ ഇതാ ഏഴാം ഭാവത്തിൽ വന്നിരിക്കുന്നു. ശരിക്കും ഏഴാം ഭാവം നിങ്ങൾ ചിന്തിക്കണം, ഒരു നല്ല ഭാവമാണോ പാപഗ്രഹങ്ങൾക്കെന്ന്? തീർച്ചയായും അല്ല. ശുഭഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിന്നാൽ എല്ലാ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യും. പക്ഷേ പാപഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ വന്നാൽ അതും വഴിമുടക്കിയായി നിൽക്കും. പാപേ സപ്തമകേ കളത്രമരണം വി രോഗോ വിയോഗ അസ്യവ. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ കളത്രമരണം, ഭാര്യ നശിക്കുക, അല്ലെങ്കിൽ ഭാര്യ വിയോഗമുണ്ടാവുക, ഭാര്യയ്ക്ക് രോഗമുണ്ടാവുക. ഭർത്തൃവ അല്ലെങ്കിൽ സ്ത്രീക്കാണെങ്കിൽ ഭർത്താവിന്, ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്ക് യാത്രയ്ക്ക് തടസ്സങ്ങളുണ്ടാകും. ഉദയാൽസിൽ മൂത്രകൃച്ഛാദേഹ, മൂത്രതടസ്സങ്ങൾ വലിയ തോതിൽ അനുഭവപ്പെടും. മധുരേ പാപസമേതേ ദാഹാധിഗമ ഗൃഹസ്യ ജായായ. ഏഴിൽ ശുഭഗ്രഹം വന്നാൽ ഭാര്യയുടെ വീട് നിർമ്മിക്കും. ഏഴിൽ പാപഗ്രഹം വന്നാൽ ഭാര്യയുടെ വീട്ടിൽ അഗ്നി കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ നല്ല ഒരു ഫലമല്ല ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ, ചൊവ്വ നിൽക്കുമ്പോഴും. ഏഴിൽ ചൊവ്വ നിൽക്കുമ്പോൾ പലപ്പോഴും വരാഹമിഹിര ആചാര്യന്മാർ മുതൽ എല്ലാ ആചാര്യന്മാരും നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. മാഹേ മതകേ സദൈവ വിരഹ ഭാര്യാം നിർവ ഭവേത്. ഏഴിൽ ചൊവ്വ നിൽക്കുമ്പോൾ വിരഹമുണ്ടാകും, ഭാര്യാമരണം. ഇതേ ചൊവ്വയ്ക്ക് മറ്റ് പാപഗ്രഹങ്ങളെ ദൃഷ്ടിയുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഫലം പറഞ്ഞിരിക്കുന്നു. അപ്രകാരം ഭാര്യയുടെ വീട്ടിൽ തീ കൊണ്ട് ബുദ്ധിമുട്ടുകൾ. ഭാര്യ കുക്ക് ചെയ്യുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഴക്കാലമാണ്. ഇടിമിന്നൽ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, വൈദ്യുത ആഘാതമേൽക്കുക, മിന്നലേൽക്കുക, തീ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, എണ്ണ തിളച്ച എണ്ണ മറിയുക, വായുവിലൂടെ വരുന്ന പ്രാണികളുടെ പക്ഷികളുടെ ആക്രമണങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കണം കുംഭൻ രാശിക്കാർ. കുംഭൻ രാശി വായുരാശിയാണ്. അവിടെ രാഹുകേതുക്കളൊക്കെ വിഷജന്യങ്ങളായ വസ്തുക്കളാണ്. വളരെയധികം ശ്രദ്ധിക്കണം. കടന്നലുകൾ കുത്തുക, അല്ലെങ്കിൽ തേനീച്ചയുടെ ഉപദ്രവം ഉണ്ടാവുക, അപ്രകാരം തന്നെ വിഷസ്പർശമേൽക്കുക ശരീരത്തിൽ. സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഏഴിൽ ചൊവ്വയും കേതുവും നിൽക്കുമ്പോൾ മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുണ്ടാവുക, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുക. അതിനുമപ്പുറം പലപ്പോഴും പുരുഷന്മാർക്ക് മൂത്രത്തിൽ കല്ല് മുതലായ ബുദ്ധിമുട്ടുകൾ, പുരുഷനായാലും സ്ത്രീയായാലും. പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കണം. പല്ലുകൾക്ക് വികൃതി വരുമെന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. ഇവിടെ എന്താണ് ഈ ചൊവ്വ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുത്തരം സ്വതവേ ചിങ്ങൻ രാശി ഒരു അഗ്നിരാശിയാണ്. അവിടെ ആഗ്നേയഗ്രഹമായ ക്രൂരദൃ ക്രൂരഗ്രഹമാണ്, ക്രൂരമായ ദൃഷ്ടിയോടുകൂടെ നിൽക്കുന്ന ചൊവ്വയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ചൊവ്വ കർമ്മമേഖലയിൽ വളരെയധികം നന്മകൾ ചെയ്യും, ഒരു സംശയവുമില്ല. കർമ്മം താളം തെറ്റിക്കിടക്കുന്ന കർമ്മം ഒരു പുതിയ രീതിയിൽ എത്തിക്കുവാൻ സഹായകരമാണ് അൻപത്തൊന്ന് ദിവസക്കാലം. മറ്റ് പല വിഷയത്തിലേക്കും ദാമ്പത്യത്തിലായാലും ഇവിടെ ദമ്പതികളുടെ ശ്രേയസ്സിന് വേണ്ടി ഐക്യമത്യം ചെയ്യണം. തൻ്റെ ദേഹാരോഗ്യത്തിന് വേണ്ടി കർമ്മമുട്ട് ചെയ്യണം ഭദ്രകാളി ക്ഷേത്രത്തിൽ. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വിവാഹം ഹേതുവായിട്ടും വ്യാപാരം ഹേതുവായിട്ടും ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഓരോ വാതിലിനും മുട്ടേണ്ടി വരും. പുരുഷനാണെങ്കിൽ സ്ത്രീയുണ്ടോ സ്ത്രീയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കേണ്ടി വരും. സ്ത്രീയാണെങ്കിൽ പറ്റുന്ന പുരുഷന്മാരുള്ള വീടാണോ എന്ന് ബ്രോക്കർമാരെ വെച്ച് അന്വേഷിക്കേണ്ടി വരും. അത്രയധികം പ്രയാസങ്ങളുണ്ടാകും. അപ്രകാരം യാത്രയിൽ വളരെയധികം തടസ്സങ്ങൾ നേരിടും.
ദയവേത് കുംഭൻ രാശിക്കാർ വിസയ്ക്ക് വേണ്ടി കാശൊന്നും ഈ അൻപത്തൊന്ന് ദിവസക്കാലം കൊടുക്കരുത്. ചതിക്കപ്പെടും, ഒരു സംശയവുമില്ല. ജനങ്ങൾ ചതിച്ച് തൻ്റെ കാശ് കൊണ്ടുപോകും, പിന്നീട് ദുഃഖിക്കരുത്. മുഹൂർത്തംഗത സ്പർദ്ധിനാം മേദിനീജ പ്രഹാരാർദ്ധനെ സപ്തമേ ദമ്പതിജ്ഞ. ശത്രു കാരണം തനിക്ക് ശത്രുവിൻ്റെ പീഡ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ശാരീരികമായും മാനസികമായും പലപ്പോഴും ശത്രുക്കൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യും തനിക്കെതിരെ. ഭാര്യ ഭർത്താക്കന്മാർക്ക്, ദമ്പതികൾക്ക് നഹ നാശമുണ്ടാക്കും ഈ ചൊവ്വ. പരിഹാരങ്ങളെല്ലാം പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരൊക്കെ ചെയ്യുക. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായൊരു അൻപത്തൊന്ന് ദിവസക്കാലം അനുകൂലമായി തീരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.